അൽ ഇമാം ഇബ്നുൽ മുലഖൻ അറിയപ്പെട്ട ചരിത്രകാരനാണ്. അദ്ദേഹത്തിന്റെ തബഖാത്തുൽ ഔലിയാ എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് നാം ഉദ്ധരിക്കുന്നത്. അദ്ദേഹം ഹിജ്റ 223-ലുള്ളയാളാണ്. ആദ്യകാലത്തുള്ള മഹാത്മാവ് സയ്യിദി അബുൽ ഖൈറുനിൽ അഖ്തഅ ഹമ്മാദ് ബിൻ അബ്ദുല്ലാഹി അത്തിന്നാത്തി റളിയല്ലാഹു അൻഹു. സൂഫി മഹാഗുരുക്കന്മാരുടെ പരമ്പരയിലെ വലിയ ഒരു മഹാത്മാവാണ് സയ്യിദി അബുൽ ഖൈർ ഹമ്മാദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം മൊറോക്കോക്കാരനാണ്. അദ്ദേഹം തീനാത്ത് എന്ന ഗ്രാമത്തിലാണ്, മൊറോക്കോയിലെ മിസ്രീസയിലെ അവിടെ വലിയ ഗുരുവായി വിരാജിച്ച മഹാനാണ്. അദ്ദേഹം പറയാണ്, ഹബീബായ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്ക് ഞാൻ ഒരിക്കൽ യാത്ര പോയി. ഞാൻ അവിടെ എത്തിച്ചേർന്നപ്പോൾ ദാരിദ്ര്യമാണ്. എന്റെ കയ്യിൽ ആഹാരം കഴിക്കാനുള്ള വഴി പോലും ഇല്ല. വല്ലാത്ത ദാരിദ്ര്യം. മദീന മുനവറയിൽ ആദരവായ റസൂലുള്ളാഹിയുടെ ചാരെ 5 ദിവസത്തോളം ഞാൻ താമസിച്ചപ്പോൾ ആഹാരമായി ഒന്നും ലഭിച്ചിട്ടില്ല. എന്തോ ചെറിയ വെള്ളവും മറ്റുമായി കഴിഞ്ഞുകൂടുന്നു. വല്ലാത്ത വിഷമത്തിലാണ് ഞാൻ. അന്ന് അഞ്ചാമത്തെ ദിവസം റൗള ഷരീഫിന്റെ അടുത്തേക്ക് മുന്നോട്ട് ചെന്നു. ഫസല്ലംതു അലാ സയ്യിദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ഖലീഫതൈഹി. തിരുനബിയുടെ റൗള ഷരീഫിൽ അവിടുത്തെ ഖലീഫമാർ രണ്ടുപേർ, സയ്യിദ്ന അബൂബക്കർ, സയ്യിദ്ന ഉമർ റളിയല്ലാഹു അൻഹു. ഞാൻ അവിടെ അടുത്തേക്ക് ചെന്ന് സലാം പറഞ്ഞു. സയ്യിദി ഹമ്മാദ് റളിയല്ലാഹു അൻഹു റൗള ഷരീഫിലേക്ക് തിരിഞ്ഞു പറയുകയാണ്, അന വൈഫുക്കൽ ലൈലത യാ റസൂലല്ലാഹ്. സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ഭൗതികമായ ഒരാവശ്യം പറഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. അന വൈഫുക്കൽ ലൈലത യാ റസൂലല്ലാഹ്, ഇന്ന് ഞാൻ അങ്ങയുടെ അടുത്ത് അതിഥിയായി വന്നിരിക്കുകയാണ് നബിയെ. ലൈഫാണ് ഞാൻ, അങ്ങാണ് ആതിഥേയൻ. ഇതും പറഞ്ഞ് അതായത് അപേക്ഷ സമർപ്പിച്ചു. സയ്യിദി അബുൽ ഖൈറുനിൽ അഖ്തഅ ഹമ്മാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫതനഹൈതു, ഞാനൊരല്പം മാറി നിന്നു. ഏകാന്തമായ ഒരു സ്ഥലത്ത് മിമ്പറിന്റെ പുറകിലായി ഞാനൊന്ന് ഉറങ്ങിപ്പോയി. നല്ല ഉറക്കാണ്. അപ്പോഴാണ് ഫറഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, സ്വപ്ന ദർശനത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നു. കടന്നു വരുന്നു അവിടുന്ന്. വസ്സുദ്ദീഖു അൻ യമീനിഹി വൽ ഫാറൂഖു അൻ ശിമാലി വഅലിയുൻ ബൈന യദൈഹി. വലതുഭാഗത്ത് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ്, ഇടതുഭാഗത്ത് സയ്യിദ്ന ഉമറുൽ ഫാറൂഖ്, സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പാകെയുമുണ്ട്. ഇതായിരുന്നു സ്വപ്ന ദർശനം. ഞാൻ എന്താ പറഞ്ഞത്? അന ലൈഫുക ലൈലത യാ റസൂലല്ലാഹ്. റഹീമായ റഊഫായ ആദരവായ റസൂലുള്ളാഹി അതിന് പ്രതികരണം തരാതിരിക്കുമോ? നമുക്കും അത് ലഭിക്കും. പക്ഷേ നമ്മുടെ ഹിജാബ് നീങ്ങണം, നമ്മുടെ വിശ്വാസം ബോധ്യമാകണം, അനുഭവത്തിലൂടെ അടുക്കണം, സ്വലാത്തിലൂടെ ഇത്തിബായിലൂടെ ഹബീബ് റസൂലുള്ളാഹിയോട് അടുക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും അള്ളാഹു തആല പലതും ചെയ്തു തരും. ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു, എന്തൊരു നല്ല കാഴ്ചയാണ്. അപ്പോഴാണ് ഫഹറകനി അലിയുൻ, അലി എന്നെ ഒന്ന് തട്ടി ഉണർത്തുന്നു. ഇവിടെയാണ് സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്. സയ്യിദ്ന അലി എന്നോട് പറയുന്നു, ഖും ഖദ് ജാഅ റസൂലുള്ളാഹി, കണ്ടില്ലേ ആദരവായ റസൂലുള്ളാഹി ഇതാ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. ഞാൻ വേഗം അങ്ങോട്ട് ചെന്നു. ഫഖുംതു ഇലൈഹി, സ്വപ്ന ദർശനമാണിത്, പക്ഷേ അനുഭവത്തിലേക്ക് ടച്ച് ആവുകയാണ്, കണക്ട് ആവുകയാണ്. ഞാൻ തിരുനബിയുടെ അടുത്തേക്ക് ചെന്നിട്ട് വഖബ്ബൽതു ബൈന ഐനൈഹി, പുന്നാര നബിയുടെ ഷറഫാക്കപ്പെട്ട തിരു ദർശനങ്ങൾ, തിരുനേത്രങ്ങൾ ഞാൻ ഉമ്മ വെച്ചു, ആലിംഗനം ചെയ്തു ഞാൻ. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദഫഅ ഇലയ്യ റഗീഫൻ, അവിടുന്ന് ആദരവാർന്ന കൈകൊണ്ട് എനിക്ക് ഒരു റഗീഫ്, ഒരു പത്തിരി, ഒരു റൊട്ടി എനിക്ക് വെച്ചു നീട്ടി. ഞാനത് കഴിക്കാൻ ആരംഭിച്ചു. ഫഅകൽതു നിസ്ഫഹു, പകുതിയും ഞാൻ കഴിച്ചു തീർത്തു. ഫൻതബഹ്തു, അപ്പോഴാണ് ഞാൻ ഉറക്കിൽ നിന്ന് ശരിക്കും ഉണരുന്നത്. ആദരവായ റസൂലുള്ളാഹി വെച്ചു നീട്ടിയ ആ വിശുദ്ധമായ പവിത്രമായ കൈകൾ സമ്മാനിച്ച റൊട്ടി പകുതി ഞാൻ സ്വപ്നത്തിൽ ഉറക്കിൽ ആഹരിച്ചതായി കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഉണർന്നത്. ഫൻതബഹ്തു ഫഇദാ ഫീ യദീ നിസ്ഫഹു, അപ്പോഴും ഒറിജിനൽ റിയലി എന്റെ കയ്യിൽ ആ റൊട്ടിയുടെ പകുതി കൈവശമുണ്ടായിരുന്നു. ഉൾക്കൊള്ളാൻ ഈമാനികമായി പഠിച്ചവർക്ക് സാധിക്കും. കൽബും കൽബും അടുത്തവര്, ആരിഫീങ്ങളായ മഹാന്മാര്, അവർക്കൊക്കെ ഇതും ഇതിലപ്പുറവുമുള്ള വിസ്മയങ്ങൾ അള്ളാഹു തആല സമ്മാനിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലുടനീളം അത്തരം നിരവധി അനുഭവങ്ങളുടെ കഥകൾ, ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്.